യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുങ്ങൾ എല്ലാവരെയും യേശുവിൻ്റെ വലിയ സ്നേഹത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
കുഞ്ഞുങ്ങൾ എല്ലാവരെയും യേശുവിൻ്റെ വലിയ സ്നേഹത്തോട് ചേർത്ത് പ്രാർത്ഥിക്കുന്നു.
എല്ലാ ദിവസവും ഒരു പ്രാർത്ഥനയും ഒരു വചനവും ഒരനുഗ്രഹമൊക്കെ കിട്ടുന്നത് ഒട്ടും ചെറുതല്ല.
എല്ലാ ദിവസവും പ്രാർത്ഥനയും വചനവും കിട്ടുന്നത് ചെറുതല്ല.
ഞാൻ ഇത്രയും നാൾ വിചാരിച്ചു കൊണ്ടിരുന്നത് ദൈവം കൂടെയുണ്ട് എന്ന് പറയുന്നൊരു വാക്ക് ഒരു സാധാരണ വാക്കാണെന്നാണ്.
ഇരുന്നത് കൂടെയുണ്ട് വാക്ക്
പക്ഷെ ഒരാൾ സാക്ഷ്യം പറഞ്ഞു, അച്ഛാ, ദൈവം കൂടെയുണ്ട് എന്ന വാക്ക് ഒരു സാധാരണ വാക്കല്ല, അതൊരു ജീവിതത്തെ പിടിച്ചു നിർത്തുന്ന അത്ഭുത വാക്കാണ്.
സാക്ഷ്യം പറഞ്ഞു, എന്ന വാക്ക് വാക്കല്ല, ജീവിതത്തെ വാക്കാണ്.
സത്യമാണ്, ദൈവം കൂടെയുണ്ട്, ഓ ദൈവം കൂടെയുണ്ടെന്ന് അതൊക്കെ എനിക്കറിയാം.
സത്യമാണ്. കൂടെ
അല്ല, അതൊരു നിസ്സാര വാക്കല്ല.
വാക്കല്ല, കൂടെ
ദൈവം കൂടെയുണ്ട്. പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കൂടെ ദൈവമുണ്ട്.
ദൈവം
ഞാൻ ജെറമിയ പ്രവാചകന്റെ പുസ്തകം വായിച്ചപ്പോൾ അതിനകത്തൊരു വാക്യം ഞാൻ കണ്ടു, ദൈവം തനിക്കിഷ്ടമുള്ള ഇടയന്മാരെ നിനക്ക് തരുമെന്ന്.
വായിച്ചപ്പോൾ ദൈവം ഇടയന്മാരെ
അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു, ദൈവത്തിന് ഇഷ്ടമുള്ള ശുശ്രൂഷകളെ ദൈവം ലോകത്തിലേക്ക് അയക്കും.
ദൈവത്തെ ശുശ്രൂഷകളെ ദൈവം ലോകത്തിലേക്ക് വിശ്വസിക്കുന്നു,
ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങനെ ചിന്തിക്കുന്നു, അഭിമാനിക്കുന്നു. ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഒരു ശുശ്രൂഷയാ ഡെയിലി ബ്ലെസ്സിങ്ങും നിയോഗ പ്രാർത്ഥനയും ഉപവാസ നിയോഗ പ്രാർത്ഥന.
ശുശ്രൂഷ
ദൈവം ഇഷ്ടപ്പെടുന്ന ഒരു ശുശ്രൂഷയാ.
ശുശ്രൂഷ
അതുകൊണ്ടാണ് ഇത്രയും ആളുകൾ അതിനെ സ്വീകരിക്കുന്നത്, അത് ഇഷ്ടപ്പെടുന്നത്, അത് ത്യാഗത്തോടെ ഏറ്റെടുക്കുന്നത്.
സ്വീകരിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, ഏറ്റെടുക്കുന്നു.
നിങ്ങൾ എഴുതി വച്ചിരിക്കുന്ന ഉപവാസ നിയോഗ പ്രാർത്ഥനയുടെ 7-ാം ദിവസം നിങ്ങൾ എഴുതി വച്ചിരിക്കുന്ന പ്രാർത്ഥനയെ നിങ്ങൾ കരങ്ങളിലെടുത്തിട്ട് ആ പേപ്പറിൽ നോക്കിയിട്ട്, ആ എഴുതി വച്ചിരിക്കുന്നതിൽ നോക്കിയിട്ട് നിങ്ങൾ പറ, പുഞ്ചിരിച്ച മുഖത്തോടെ എനിക്കൊരു സാക്ഷ്യം പറയാൻ പറ്റണം.
ദിവസം കരങ്ങളിലെടുത്ത് ആ നോക്കി
ഇതിനകത്ത് യേശുവിൻ്റെ നാമത്തിലുള്ള ഒരത്ഭുത വിടുതൽ നടക്കണം.
നാമത്തിലുള്ള നടക്കും
അതിനെനിക്കൊരു സാക്ഷ്യം പറയാൻ ഇടവരണം.
ഇടവരണം.
യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഈ കാര്യങ്ങൾ, ഈ നിയോഗങ്ങൾ അത്ഭുതമായി വരും.
നാമത്തിൽ, നാമത്തിൽ അത്ഭുതമായി വരും,
അതിനകത്തൊരടയാളം സംഭവിക്കും.
സംഭവിക്കും.
യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിക്കുന്നു. ആമേൻ.
ആമേൻ.
സന്തോഷത്തോടെ ആയിരിക്കാം.
ആയിരിക്കും.
ഇന്ന് കേൾക്കുന്ന 7-ാം ദിവസം ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ കേൾക്കുന്ന വചനം ശ്രദ്ധയോടെ എടുത്ത ആ വചനത്തിന്റെ ശക്തി ഇന്ന് എൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ വെളിപ്പെടണം.
ദിവസം വചനം വെളിപ്പെടണം.
പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കും.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 19-ാമത്തെ വാക്യം.
പുസ്തകം അധ്യായം വാക്യം,
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 19-ാമത്തെ വാക്യം ഞാൻ വായിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ.
വാക്യം വായിക്കുമ്പോൾ ശ്രദ്ധിക്കുമല്ലോ.
എൻ്റെ മക്കളുടെ കൂടെ നിന്നെ പാർപ്പിക്കാനും സകല ജനതകളിലും വച്ച് ഏറ്റവും ചേതോഹരമായ അവകാശം നിനക്കു നൽകാനും ഞാൻ എത്രയേറെ ആഗ്രഹിച്ചു.
കൂടെ പാർപ്പിക്കാനും വച്ച് ഏറ്റവും അവകാശം നൽകാനും ആഗ്രഹിച്ചു.
ഇതാരുടെ ആഗ്രഹമാണ്?
ആഗ്രഹമാണ്,
ഇത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്.
ആഗ്രഹമാണ്.
നിനക്ക്, നിന്റെ കുടുംബത്തിന് ചേതോഹരമായ ഒരവകാശം, ഒരനുഗ്രഹം, ഒരു വിടുതൽ തരാൻ ദൈവം എത്രയേറെ ആഗ്രഹിച്ചു എന്ന്.
നിനക്ക് കുടുംബത്തിൽ ആയ അവകാശം, അനുഗ്രഹം, വിടുതൽ തരാൻ ആഗ്രഹിച്ചു.
ദൈവം ആഗ്രഹിക്കുന്നു നിനക്ക് നല്ല അനുഗ്രഹങ്ങൾ തരാൻ. അതുകൊണ്ടാണ് ദൈവത്തിന് ഇഷ്ടപ്പെട്ട ശുശ്രൂഷകളെ ലോകത്തിലേക്ക് അയക്കുന്നത്. ദൈവത്തിന് ഇഷ്ടപ്പെട്ട ശുശ്രൂഷകളെ ദൈവം ഒരുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒന്നും കൂടെ ആ വാക്യം വായിച്ച്, എൻ്റെ മക്കളോട് കൂടെ നിന്നെ പാർപ്പിക്കാൻ, നിന്നെ നല്ലൊരു സ്ഥലത്ത് നിർത്താൻ, സകല ജനതകളിലും വെച്ച്, ആ സകല ആളുകളിലും വെച്ച് ഏറ്റവും നല്ല, അതേപോലെ ചേതോഹരമായ അവകാശം നിനക്ക് നൽകാൻ ഞാൻ എത്രയേറെ ആഗ്രഹിച്ചു.
പ്രിയപ്പെട്ടവരെ, വായിച്ച് പാർപ്പിക്കാൻ, സകല ആളുകളിലും നല്ല അവകാശം നിനക്ക് ഞാൻ
അങ്ങനെ ദൈവം നല്ല ഒരു അനുഗ്രഹം ദൈവം തരാൻ ആഗ്രഹിക്കുമ്പം ദൈവത്തിനൊരു ഡിമാൻഡുണ്ട്.
ആഗ്രഹിക്കുമ്പോൾ
അതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ട്, എൻ്റെ പിതാവേ എന്ന് നീ എന്നെ വിളിക്കുമെന്നും എൻ്റെ മാർഗം നീ ഉപേക്ഷിക്കുകയില്ലെന്നും ഞാൻ പ്രതീക്ഷിച്ചു.
എഴുതിയിട്ടുണ്ട്, എന്നെ വിളിക്കുമെന്നും എന്റെ മാർഗം പ്രതീക്ഷിച്ചു.
അപ്പം ദൈവത്തിൻ്റെ അനുഗ്രഹം, ചേതോഹരമായ ഒരു നന്മ ജീവിതത്തിൽ വരാൻ ഒറ്റ കാര്യമൊക്കെ ചെയ്താൽ മതി. ദൈവത്തെ ഹൃദയത്തിൽ പിതാവേ എന്ന് വിളിക്കുക, വിശ്വസിക്കുക, ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിക്കുക, ദൈവത്തിൻ്റെ മാർഗം ഉപേക്ഷിക്കാതിരിക്കുക.
വിളിക്കുക,
ഇതൊക്കെ ചെയ്യുമ്പോൾ, ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ, ദൈവത്തിൻ്റെ വചനത്തെ വിശ്വാസത്തോടെ ഉൾക്കൊള്ളാൻ തുടങ്ങുമ്പോൾ, സാധാരണ കേൾവി പോലെ കേട്ട് മറക്കുന്ന കാര്യമല്ല, ഉള്ളിൽ സ്വീകരിക്കാൻ തുടങ്ങുമ്പോൾ, ആ വചനത്തെ ഞാൻ വിശ്വാസത്തോടെ എടുക്കാൻ തുടങ്ങുമ്പോൾ, ഞാൻ ഉപവാസിക്കാൻ തുടങ്ങുമ്പോൾ, ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ, ഞാൻ പശ്ചാത്തപിക്കാൻ തുടങ്ങുമ്പോൾ ദൈവം പറയുക, ചേതോഹരമായ ഒരു അനുഗ്രഹം നിനക്ക് ഞാൻ തരും.
ഇതൊക്കെ ചെയ്യുമ്പോൾ കാര്യമല്ല,
ഹല്ലേലൂയ. ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഏഴാമത്തെ ദിവസം ദൈവം നൽകാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹത്തെ ഓർക്കുമ്പോൾ, ഇനി ഇത് ഏഴാമത്തെ ദിവസമാണ്, 8, 9, 10, 3 ദിവസം കൂടിയുള്ളൂ വ്യാഴം വെള്ളിയാണ് സമാപിക്കുന്നത്. പറ്റുവാണെങ്കിൽ നല്ല ഒരു അനുതാപത്തോടെ നിങ്ങൾക്ക് പറ്റുന്ന സാഹചര്യത്തിൽ ഈ 50 നോമ്പിൻ്റെ ഇടയിൽ, ഈ ഉപവാസ പ്രാർത്ഥനയുടെ ഇടയിൽ നല്ലൊരു കുമ്പസാരം അല്ലെങ്കിൽ നല്ലൊരു അനുതാപമുള്ളൊരു മനസ്സോടെ ആയിരിക്കണം.
ലാഭത്തോടെ സാഹചര്യം
ഇന്ന് വരെ ചെയ്ത എല്ലാ തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകൾ, പാപങ്ങൾ ദൈവമേ പരിഹരിക്കണമേ എന്ന്, എൻ്റെ പാപങ്ങളുടെ കറകളും ചുളിവും കരിയും എല്ലാം എൻ്റെ ജീവിതത്തിൽ നിന്ന് മായ്ച്ചു കളയണം. അത്രയും അനുതാപത്തോടെ ഇനിയുള്ള 3 ദിവസം പ്രാർത്ഥിക്കണം. ഇനിയുള്ള 3 ദിവസം അനുതാപത്തോടെ പ്രാർത്ഥിക്കണം. കാരണം ഉപവാസം എടുത്തു, പ്ലസ് അനുതാപവും കൂടി വരുമ്പം സമം അത്ഭുതമെന്നാ. ഉപവാസം അനുതാപം സമം അത്ഭുതമെന്നാണ്.
ദൈവം അനുഗ്രഹിക്കും. ചേതോഹരമായ ഒരു അനുഗ്രഹം നിനക്ക് തരാൻ, ഒരുപക്ഷെ അത് വീടായിരിക്കും, ഒരുപക്ഷെ തലമുറയായിരിക്കും, ജോലിയായിരിക്കും, സന്തോഷ സമാധാനമായിരിക്കും, ഐക്യമായിരിക്കും, വഴക്കുകൾ മാറുന്നതായിരിക്കും, പ്രശ്നങ്ങൾ മാറുന്നതായിരിക്കും. ഞാൻ വിശ്വസിക്കുവാണ്, ഈ 10 ദിവസം കഴിയുമ്പോൾ അത്ഭുതം നടന്നു എന്ന് പറയാൻ ഇടവരണം, അനുഗ്രഹം അനുഭവിക്കുന്നു എന്ന് പറയാൻ ഇടവരണം. അങ്ങനെ പറയാനും പ്രഘോഷിക്കാനും സാക്ഷിയാകാനും ഇടവരത്തക്ക വിധം ജനത്തെ അനുഗ്രഹിക്കുന്ന സമയമായത്. നോക്കൂ, എഴുതിയിരിക്കുന്നത് ദൈവം തൻ്റെ ജനത്തിന് ചേതോഹരമായ ഏറ്റവും നല്ലത് തരാൻ ആഗ്രഹിക്കുന്നു. ഒറ്റക്കാര്യം ചെയ്താൽ മതി, ദൈവത്തെ മനസ്സറിഞ്ഞ് വിളിക്കുക, ദൈവത്തോട് ചേർന്നിരിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. ആ വചനത്തെ എത്ര പേരാ ഇപ്പൊ ബൈബിൾ തുറന്ന് വചനം കേൾക്കുന്നത്? എത്ര പേരാ മുട്ടേ നിന്നിത് കേൾക്കുന്നത്? എത്ര പേരാ ഉപവാസമെടുത്ത് കേൾക്കുന്നത്? എത്രയോ പേരാ തിരികത്തിച്ച് പ്രാർത്ഥിക്കുന്നത്? എത്ര പേരാ ഇത് എഴുതി വെച്ചത്? എത്ര പേരാ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി ഒരുങ്ങി പ്രാർത്ഥനയോടെ ഇരുന്നത്? ഇത് കാണുന്നൊരു ദൈവമുണ്ട്. കുടുംബമായിരുന്ന് കേൾക്കുന്നവരുണ്ട്, ഒരുമിച്ചിരുന്ന് കേൾക്കുന്നവരുണ്ട്. ഇത് ദൈവം നിനക്ക് തരുന്നത് ഏറ്റവും ചേതോഹരമായ ഒരു അനുഗ്രഹത്തെ തരാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ ഒരുങ്ങി നിൽക്കുന്നത് ദൈവം കാണുവാണ്. അത് വലിയൊരു സാക്ഷ്യത്തിന് കാരണമാവും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്ന് ചില നിയോഗങ്ങൾക്ക് വേണ്ടി എടുത്തു വെച്ച് പ്രാർത്ഥിക്കുവാണ്. പ്രത്യേകം പ്രാർത്ഥിക്കുന്നൊരു വിഷയമാണ് വരുമാന മാർഗം അനുഗ്രഹിക്കപ്പെടാൻ. വരുമാന മാർഗം എന്താണ് നിങ്ങളുടെ വരുമാന മാർഗം? കൃഷിയാകാം, പാട്ടത്തിനെടുത്ത കൃഷിയാകാം, ബിസിനസ് ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വരുമാന മാർഗം എന്തുമാകട്ടെ, ജോലിയാകാം, ചെറിയ ജോലിയാകാം, ഇടത്തരമാകാം, വലുതാകാം. പ്രാർത്ഥിക്കുക, വരുമാന മാർഗം അനുഗ്രഹിക്കപ്പെടാൻ. എല്ലാ വരുമാന മാർഗങ്ങളെയും, അത് വലുതായാലും ചെറുതായാലും, യേശുവിൻ്റെ നാമത്തിൽ ഈ വചനത്തോട് ചേർത്ത് വെച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. PR കിട്ടാൻ പ്രാർത്ഥിക്കുന്നവരുണ്ട്, വിദേശത്തൊരു ജോലി കിട്ടാൻ പ്രാർത്ഥിക്കുന്നവർ, ഇപ്പോൾ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമാണ്, ഒരു വീടില്ലാത്തത് കൊണ്ട് ഒരു വീടിന് വേണ്ടി വീട് പണി തുടങ്ങിയത് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. ഈ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. PCOD പ്രശ്നം അനുഭവിക്കുന്നവരുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തലമുറകളില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്നു. വീണ്ടും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. പണമുണ്ട്, പക്ഷെ പലർക്കും അത് കൈകാര്യം ചെയ്യാൻ അറിയത്തില്ല. നിങ്ങളുടെ കരങ്ങളെ ഇങ്ങനെ ഒന്ന് പിടിക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കുക, ദൈവമേ, എൻ്റെ ബുദ്ധിക്കും എൻ്റെ കൈകൾക്കും പണം കൈകാര്യം ചെയ്യാനുള്ളൊരു അനുഗ്രഹമുള്ളൊരു കഴിവ് എനിക്ക് തരണേന്ന്. അത് നിങ്ങൾക്ക് വേണം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണം. എത്ര കിട്ടിയാലും തികയുന്നില്ല, എത്ര കിട്ടിയാലും മിച്ചമില്ല, മെച്ചമില്ല. സമ്പത്ത് കൈകാര്യം ചെയ്യുന്നൊരു അനുഗ്രഹത്തിനുവേണ്ടി പ്രാർത്ഥിച്ചേ. പണം ചിലർ ചെറിയ പൈസ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. നീ എങ്ങനെ ചെയ്തു എന്ന് ചോദിക്കും. കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവെ, അനുഗ്രഹിച്ച് അങ്ങ് നൽകുന്ന സമ്പത്ത് കൈകാര്യം ചെയ്യാനുള്ള കഴിവ് എനിക്ക് തരണമേ. അത്ഭുതങ്ങൾ ആ വിഷയത്തിനകത്ത് നടക്കണമേ, നേടിയെടുക്കാൻ കഴിയണമേ, ഉയരാനും വളരാനും അഭിമാനത്തോടെ മുന്നോട്ട് നീങ്ങാനും ഇടയാക്കണമേ. സമ്പത്ത് ദൈവാനുഗ്രഹമാണ്. രോഗികളായി ആശുപത്രികളിലോ വീടുകളിലോ കിടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളായി കിടക്കുന്നവർ, അപകടം പറ്റിയിരിക്കുന്നവർ, നടക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്നവർ, ശിരസ് മുതൽ പാദം വരെ ശരീരത്തിനകത്ത് ഓരോ വേദനകളെ കൊണ്ടു നടക്കുന്നവർ, വേദനകളായിരിക്കുന്നവർ, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്നു, സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്നു. വലിയ സൗഖ്യമുണ്ടാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ആമേൻ. നിയോഗ പ്രാർത്ഥന 4 പ്രാവശ്യം ചെല്ലുകയാണ്. ബാക്കിയുള്ളത് 33 പ്രാവശ്യം നിങ്ങൾ വ്യക്തിപരമായി സമയാസമയങ്ങളിൽ ചെല്ലുക. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും പ്രതിസന്ധികളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. ആ നിയോഗത്തിൻ്റെ മേൽ കരങ്ങൾ വെച്ച് പറഞ്ഞ് ഇതിനകത്തൊരു അത്ഭുതം നടക്കുന്നെന്ന് വിശ്വസിച്ചുകൊണ്ട് പറയണം കേട്ടോ. നസ്രായനായ എൻ്റെ യേശുവേ, ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് ഇതിന്മേൽ നിലനിൽക്കുന്ന തടസ്സങ്ങളെ, ബന്ധനങ്ങളെ പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ 3 നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞങ്ങൾ സമർപ്പിച്ച 3 നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് അനുഗ്രഹിക്കണമേ, സാധിച്ചു തരണമേ. Hallelujah, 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 hallelujah. ആ നിയോഗത്തിൻ്റെ മേൽ കരങ്ങൾ വെച്ച് പറഞ്ഞ്, യേശുവിൻ്റെ അത്ഭുത ശക്തി ഇതിൽ വെളിപ്പെടും. യേശു നാമത്തിൽ അത്ഭുതം നടക്കും. യേശുവിൻ്റെ നാമത്തിൽ ഞാനൊരു സാക്ഷിയാകും. ഞാനൊരു സാക്ഷ്യത്തെ പറയും. പുഞ്ചിരിച്ച മുഖത്തോടെ ഞാനൊരു സാക്ഷ്യം പറയും. കാരണം ചേതോഹരമായൊരു അനുഗ്രഹം തരാൻ ദൈവം ആഗ്രഹിക്കുന്നു എന്നാ ദൈവം എന്നോട് പറഞ്ഞു.
ദൈവം അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കും. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, ആപത്തനർത്ഥങ്ങൾ സകലതും മാറിപ്പോകട്ടെ. ശത്രു തടഞ്ഞു വച്ചിരിക്കുന്ന സകല നന്മകളുടെയും ആ അസ്വസ്ഥതകൾ മാറ്റി അനുഗ്രഹത്തിന്റെ വാതിലുകളെ തുറക്കണമേ, വാതിലുകളെ തുറക്കണമേ. കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരാളും നശിച്ചു എന്ന് കേൾക്കാനിടയാകരുത്. ഒരാളും പരാജയപ്പെട്ടു എന്ന് കേൾക്കാനിടയാകരുത്. ഒരാളും തകർന്നു എന്ന് കേൾക്കാനിടയാകരുത്. ഒരാളും ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കാനിടയാകരുത്. ഒരാളും വഴിതെറ്റിപ്പോയി എന്ന് കേൾക്കാനിടയാകരുത്. ഒരാളും മദ്യത്തിനോ മയക്കുമരുന്നോ ലഹരിക്കോ ഇനി ഒരാൾ പോലും ആ ഒരു കാര്യത്തിൽ കൂപ്പുകുത്തി പോകരുത്. ഒരു കുടുംബവും നാടുവിട്ടു പോയി എന്ന് കേൾക്കാനിടയാകരുത്. ഒരാളും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് കേൾക്കാനിടയാകരുത്. ഒരു തെറ്റായ ബന്ധങ്ങളിലും ആരും ചെന്ന് പെടരുത്. നന്മയായിട്ടുള്ളത് ഇവരുടെ വീട്ടിൽ സംഭവിക്കണമേ. നല്ല ഭവനങ്ങൾ ഉണ്ടാകണമേ. നല്ല വാഹനങ്ങൾ, സൗകര്യമുള്ള വാഹനങ്ങൾ ഉണ്ടാകണമേ. നല്ല സാമ്പത്തിക അനുഗ്രഹം ഇവർക്ക് കൊടുക്കണമേ. വിശ്വാസത്തിൽ വർധനവ് കൊടുക്കണമേ. ദൈവത്തോടുള്ള ബന്ധം വർദ്ധിപ്പിക്കണമേ. ആഴമേറിയ അനുതാപം ഇവർക്ക് കൊടുക്കണമേ. കുടുംബത്തിനകത്ത് സന്തോഷം, സമാധാനം ഉയരണമേ. ദീർഘായുസ്സും ആരോഗ്യവും ഈ മക്കൾക്ക് കൊടുക്കണമേ. ഈ കുഞ്ഞുങ്ങൾ പഠിച്ച് മിടുക്കരായി ഉന്നത സ്ഥാനങ്ങളിലെത്തണമേ. ഈ മക്കൾ ഈ കുടുംബത്തിന് അനുഗ്രഹമായിട്ട് മാറണമേ. ഈ കുഞ്ഞുങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് വരട്ടെ. ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോകരുത്. ഒരാൾ നശിച്ചു പോകരുത്. ഒരാളും പരാജയപ്പെട്ടു പോകരുത്. അനുഗ്രഹിക്കപ്പെട്ടു വന്നോണം. ഉയരങ്ങളിലെത്തിക്കോണം. ലക്ഷ്യത്തിലെത്തിക്കോണം. ഞങ്ങളുടെ പ്രാർത്ഥന കൂടെയുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ 8, 9, 10 ദിവസങ്ങൾ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. സാധ്യമായി എല്ലാവരും ഒരുമിച്ച് വരിക, ഒരുമിച്ച് പങ്കെടുക്കുക. അവസാനത്തെ ദിവസം ഏറ്റവും അനുഗ്രഹമായി മാറുന്ന ദിവസമാണ്. സാധിക്കുന്നവർ നല്ലൊരു അനുതാപത്തോടെ ആയിരിക്കുക. സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി. ഡെയിലി ബ്ലെസ്സിങ്ങിന് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം. നാളെ വഞ്ചരയ്ക്ക് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം ഉള്ളങ്കൈയിൽ എന്ന പോലെ എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.
അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ. യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ.